Pulwama ഭീകരാക്രമണത്തിൽ ശക്തമായ തിരിച്ചടിക്ക് ഇന്ത്യ സർവ്വസജ്ജം. ജവാന്മാരുടെ ജീവത്യാഗത്തിന് രാജ്യം പകരം ചോദിക്കുന്നത് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ആയിരിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ നെഞ്ചിലേക്ക് ശക്തമായ ഒരു മിന്നലാക്രമണം ഏതു നിമിഷവും ഉണ്ടാകാം എന്ന തയ്യാറെടുപ്പിലാണ് നമ്മുടെ സൈന്യം. അവധിയിൽ പോയ ജവാന്മാർ തിരിച്ചെത്തിക്കഴിഞ്ഞു. പുൽവാമയിൽ വീണ ചോരയ്ക്ക് അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടി തന്നെ വേണമെന്ന് കേന്ദ്ര സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. കഴിഞ്ഞ ദിവസം പാക് അതിർത്തിയോട് ചേർന്ന് ഇന്ത്യയുടെ കരുത്തുകാട്ടി വ്യോമസേന യുദ്ധപരിശീലനം നടത്തുകയുണ്ടായി. ഏത് സാഹചര്യത്തെയും നേരിടാൻ വ്യോമസേന തയ്യാറാണ് എന്നതിന്റെ തുറന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ യുദ്ധ പരിശീലനത്തിലൂടെ പ്രകടമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ ഉറിയിൽ ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയത് സർജിക്കൽ സ്ട്രൈക്കിലൂടെയായിരുന്നു. അർദ്ധരാത്രി പാക് അതിർത്തി കടന്ന് ഇന്ത്യൻ കമാൻഡോകൾ മിന്നലാക്രമണം നടത്തി. ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു, വാഹനങ്ങളും ആയുധപ്പുരകളും തകർത്തു. നാൽപ്പത്തിയഞ്ച് ഭീകരരെയാണ് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യൻ കമാൻഡോകൾ കൊലപ്പെടുത്തിയത്. ഉറിയിലെ സൈനിക ക്യാമ്പിന് നേരെ നടന്ന പാക് ആക്രമണത്തിൽ നമ്മുടെ പതിനേഴ് ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. തിരിച്ചടി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ അതിർത്തിയിലും കാശ്മീരിനുള്ളിലും സൈന്യത്തിന് രാഷ്ട്രീയ നേതൃത്വം പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതേസമയം കാശ്മീരിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇന്ത്യ ആദ്യ പരിഗണന നൽകുന്നത്. കാശ്മീരി യുവാക്കൾക്കിടയിൽ മതമൗലികവാദം എത്ര ആഴത്തിൽ പടരുന്നു എന്ന സൂചന ആദിൽ അഹമ്മദ് ദാർ എന്ന യുവാവ് ഒറ്റയ്ക്ക് നടത്തിയ ഈ ചാവേർ ആക്രമണം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം പാകിസ്ഥാൻ നിഴൽ യുദ്ധം ശക്തമാക്കുന്നതിന്റെ സൂചനയും കാണാം. രാജ്യത്ത് ഭീകരവാദം ശക്തമാകുമ്പോൾ സർക്കാരിന് വെറുതെ ഇരിക്കാനാകില്ല. വളരെ ശക്തമായ ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിഷയമാകുമെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ട് തന്നെ പാക് സൈന്യത്തിന് അവരുടെ മണ്ണിൽ സമാന തിരിച്ചടി നൽകുക എന്നത് സർക്കാരിന് നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. കരസേനയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ എല്ലാ സേനകളെയും ഏകോപിപ്പിച്ച് കൊണ്ടായിരിക്കും ഇത്തവണ തിരിച്ച് ആക്രമണം നടത്തുക. അതും തിരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കാനാണ് തീരുമാനം. ഇത് മിന്നലാക്രമണത്തിന് സമാനമായ ആക്രമണം തന്നെയായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും സൈനികരുടെ ജീവത്യാഗം വെറുതെ ആകില്ലെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന എല്ലാ തെളിവുകളും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഇന്ത്യ കൈമാറും. പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിൽ വെച്ച് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ പുൽവാമയിൽ ഇന്ത്യൻ സേനയെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും ഇന്ത്യയോട് പ്രതികാരം ചെയ്യണമെന്ന ശബ്ദ സന്ദേശം പാക് സൈനിക ആശുപത്രിയിൽ നിന്നും ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിലേക്ക് മസൂദ് അയച്ചതിന്റെ തെളിവുമാണ് ഇന്ത്യ കൈമാറുന്നത്. സൈന്യത്തിന്റെയും ഒരു രാജ്യത്തിന്റെയും മുഴുവനും ആത്മവിശ്വാസവും തകരാതെ കാക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. സത്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കാശ്മീർ നയം പാളിയത് അടിവരയിടുന്നത് കൂടിയാണ് Pulwama ഭീകരാക്രമണം. ചെറിയ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തിയതാണ് ഇപ്പോൾ തിരിച്ചടിയായത്. Pulwama ഭീകരാക്രമണത്തിന് ഒരു കാരണം സുരക്ഷാ വീഴ്ച തന്നെയാണെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ മസൂദ് അസ്ഹറിന്റെ അനന്തരവൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പകരം വീട്ടുമെന്ന് അന്ന് അസ്ഹർ പ്രഖ്യാപിച്ചിരുന്നു. പകരം വീട്ടാനായി താലിബാൻ ഭീകരരുടെ പരിശീലകനെ ഇന്ത്യയിലേക്ക് അയച്ചതിനെ കുറിച്ച് വാർത്തകളുമുണ്ടായിരുന്നു.
കാശ്മീരിൽ യുവാക്കൾ കൂടുതലായി ഭീകരവാദത്തിലേക്ക് തിരിയുന്നുവെന്ന് കരസേന തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വേണ്ട ഗൗരവത്തോടെ എടുത്തില്ല. യുവാക്കൾ വഴിതെറ്റുന്നത് കൃത്യമായി നിരീക്ഷിക്കാനും കഴിഞ്ഞില്ല. ഇന്ത്യ പാക് അതിർത്തിയിൽ ഭീകരാക്രമണത്തിലും മറ്റുമായി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ കഴിഞ്ഞ നവംബർ മുപ്പത് വരെ ജീവൻ നഷ്ടമായത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് അർദ്ധ സൈനികർക്കാണ്. മാറിയ ലോക സാഹചര്യങ്ങളിൽ പാകിസ്ഥാനെതിരെ നീങ്ങുന്നതിന് ഇന്ത്യക്ക് മുന്നിൽ ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒന്നു ചെയ്യാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സമ്മർദ്ദ സാഹചര്യവും മോദിക്ക് മുന്നിലുണ്ട്. എന്തായാലും ശക്തമായ ഒരു തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നുറപ്പ്. അതിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ വിശദാംശങ്ങൾ സൈനിക നേതൃത്വം പുറത്തുവിടുന്നില്ലെന്ന് മാത്രം. ന്യൂസ് ഡെസ്ക് Malayali Vartha.